നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് കൊളസ്ട്രോൾ ഹൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ വരുമെന്നുള്ളത്. അപ്പം എൽ ഡി എൽ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളൊക്കെ ഹൈ ആയി കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും സിംറ്റംസ് പുറത്തേക്ക് വരില്ല. ചെറിയ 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 ലക്ഷണങ്ങൾ മാത്രമേ പുറത്തേക്ക് കാണിക്കുള്ളൂ. പക്ഷെ ചില ആൾക്കാർ അത് നോട്ടീസ് ചെയ്യാതെ പോവുകയും അവർക്ക് എന്താ കൊളസ്ട്രോൾ കൂടുകയും stroke, heart disease, heart attack, high B P അങ്ങനത്തെ ഒക്കെ അസുഖങ്ങളിലോട്ട് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് കൊളസ്ട്രോൾ ഇപ്പം പാരമ്പര്യമായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ മുൻപ് നോക്കിയപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുതലോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ടോട്ടൽ കൊളസ്ട്രോൾ കൂടുതലോ ഒക്കെ ആയ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ video യിൽ പറയാം. ആദ്യം തന്നെ ഒരു ഒരുമാതിരി ഒരു ശ്വാസം മുട്ടലായിരിക്കും, ഒരു ശ്വാസം കിട്ടാത്ത ഒരവസ്ഥ. ചെറിയ ആക്ടിവിറ്റി, നമ്മൾ വലിയ ഫിസിക്കൽ ആക്ടിവിറ്റി, വലിയ കായികാധ്വാനം ചെയ്തിട്ട് നമ്മൾ എങ്ങനെ കിതയ്ക്കുന്നു അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ശ്വാസം കിട്ടാതെ വരുന്നു, അതേപോലെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ തുടരെ തുടരെ ഇതേപോലെ വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് പ്രത്യേകം നോട്ടീസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീക്ക്നെസ് അല്ലെങ്കിൽ ഫാറ്റിഗ് എന്ന് പറയും, അതായത് ഒരു ഭയങ്കര ക്ഷീണം, തളർച്ച, അതും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാതെ ചെറിയ ചെറിയ കാര്യം, ഇപ്പം വെയിൽ കൊണ്ട് നടന്നാലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താലോ ഭയങ്കര ക്ഷീണവും തളർച്ചയും തുടർച്ചയായിട്ട് അനുഭവപ്പെടുക അല്ലെങ്കിൽ ആഴ്ചകളോളം അനുഭവപ്പെടുക എന്നുള്ളതും കൊളസ്ട്രോൾ ഹൈ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷണമായി കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മാത്രം പിന്നെ ഈ ചീത്ത കൊളസ്ട്രോളൊക്കെ ഹൈ ആയി കഴിഞ്ഞാൽ ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു പാച്ചസ് നമ്മുടെ കാൽമുട്ടിലോ അല്ലെങ്കിൽ കൈമുട്ടിലോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ആ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ഡെപ്പോസിഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ തടിപ്പ് പോലെ തോന്നാറുണ്ട്, ചെറിയൊരു യെല്ലോയിഷ് ഡിസ്കളറേഷനോടുകൂടി കാണാറുണ്ട്. അതും കൊളസ്ട്രോൾ കൂടിയതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഹൈ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ദേഹത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ എന്താ ചില ആൾക്കാർക്ക് ഹൈ കൊളസ്ട്രോൾ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഫാറ്റി ബിൽഡപ്പ് ഉണ്ടാവും ആർട്ടറീസിൽ, അതുകൊണ്ട് തന്നെ ഹാർട്ട് ഡിസീസിനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ എന്താ ഹാർട്ട് ഡിസീസിന് മുന്നോടിയായിട്ട് നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ആൻജൈന അല്ലെങ്കിൽ ഹാർട്ട് പെയിന്, നമുക്ക് ഹൃദയത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പെയിൻ അനുഭവപ്പെടും. അതും ചെറിയ ചെറിയ കയറ്റം കയറുമ്പോഴും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഒരു വർക്കുകൾ ചെയ്യുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴും ഒക്കെ ആൻജൈന അല്ലെങ്കിൽ ഒരു ഹാർട്ട് പെയിൻ വരികയും ഒരു കുറച്ച് നേരം ഒരു പെയിൻ വരികയും പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോൾ അത് പോവുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹാർട്ട് അറ്റാക്ക് പെയിൻ അല്ല, അതിന് മുന്നോടിയായിട്ടുള്ള ചെസ്റ്റ് പെയിൻ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആൾക്കാർക്ക് സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ കിതപ്പ് അനുഭവപ്പെടും, ശ്വാസോച്ഛ്വാസം വേഗത്തിൽ കൂടി വരുന്നതായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും നോക്കുമ്പോൾ ഹൈ ബ്ലഡ് പ്രഷർ കണ്ടാൽ, നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിന് ചെല്ലുമ്പോൾ doctor റൂട്ടീൻ ചെക്കപ്പായിട്ട് എന്തായാലും ബി പി നമ്മൾ ചെക്ക് ചെയ്യും. അന്നേരം നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ട് നമുക്ക് വേണ്ടതിനേക്കാൾ കൂടുതൽ ബ്ലഡ് പ്രഷർ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ടോട്ടൽ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സോ ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് ലക്ഷണങ്ങൾ കാണിക്കില്ല, ചിലപ്പോൾ ഒരു ഹാർട്ട് ഡിസീസ് ആയിട്ട് മാറിയിട്ടൊക്കെ ആയിരിക്കും ഇത് കാണിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു കൂടിയ കൊളസ്ട്രോളിനെ പെട്ടെന്ന് കണ്ടുപിടിക്കും, അത് നിയന്ത്രിച്ച് നിർത്തുകയും കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.